സാമ്പത്തിക വിദഗ്ധയായ ഡോക്ടർ മേരി ജോർജ് കൂടി ചർച്ചയിൽ നമ്മളോടൊപ്പം ചേരുകയാണ്. സ്വാഗതം ശ്രീമതി മേരി ജോർജ്. മേരി ജോർജ് ഉൾപ്പെടുന്ന സംഘമാണ് ആ തുറന്ന കത്തെഴുതിയത്. ഈ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ എങ്ങനെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയത്? അതിൻ്റെ മാനദണ്ഡം എന്താണ്? അതിദരിദ്രമുക്ത കേരളമായി നാളെ പ്രഖ്യാപിക്കുമ്പോൾ അതിന് സ്വീകരിച്ച മാനദണ്ഡങ്ങൾ, ഡേറ്റ, ഇവയൊക്കെ ചോദിച്ചുകൊണ്ട് തുടങ്ങുന്ന പത്ത് ചോദ്യങ്ങൾ ഏറ്റവും ഒടുവിലായി പറയുന്നുണ്ട്. ഇങ്ങനെ അതിദരിദ്രമുക്ത കേരളം എന്ന് പറയുമ്പോൾ അത് വെറും ലാഘവ മനോഭാവത്തോടുകൂടി ഒരു സംസ്ഥാന സർക്കാർ നടപ്പിലാക്കേണ്ട കാര്യമാണോ എന്നുള്ളത്. അതിന് ഇന്ന് മന്ത്രി എം ബി രാജേഷിന്റെ മറുപടി ഉണ്ടായിരുന്നു. ആ ചോദ്യം തന്നെ ലാഘവ മനോഭാവത്തോടു കൂടിയാണ്. ഒരു സർക്കാർ കഷ്ടപ്പെട്ട് നാലു കൊല്ലം കൊണ്ട് അതിദരിദ്രരെ അങ്ങനെ മോചിപ്പിച്ച് സുഖലോലുപതയിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങൾ എന്തിനീ ചോദ്യം ഞങ്ങളോട് ചോദിക്കുന്നു എന്നാണ് മന്ത്രിയുടെ മറുചോദ്യം. എങ്ങനെ കാണുന്നു ശ്രീമതി മേരി ജോർജ്?
അതായത് ഇതിനകത്ത് ആദിവാസി കുടുംബങ്ങളുടെ കാര്യം തന്നെ എടുക്കുക. ആദിവാസി കുടുംബങ്ങളായിട്ട് ആകപ്പാടെ അറുപതിന ആറ് ലക്ഷം സോറി ആദിവാസി കുടുംബങ്ങളിലെ അഞ്ച് ശതമാനം മാത്രമാണ് അതിദരിദ്രരുടെ പട്ടികയിൽപ്പെടുത്തി അവരെ പരിചരിച്ച് അവരെ ആ ലിസ്റ്റിൽ നിന്ന് ഉയർത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ആദിവാസി ഗോത്ര മഹാസഭയുടെ തലപ്പത്തിരിക്കുന്ന ഗീതാനന്ദൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്നത്തെ ഹിന്ദുവിൽ അതേപ്പറ്റി ലേഖനമുണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ അഞ്ച് ശതമാനം എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു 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 പങ്ക് ഭാഗം മാത്രമാണ് ആദിവാസികളുടെ. ഇപ്പോൾ വയനാട് ജില്ലയുടെ കാര്യം തന്നെ എടുക്കുക. വയനാട് ജില്ലയിൽ ആകെ പോപ്പുലേഷൻ്റെ മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് ശതമാനത്തോളം ആദിവാസികളാണ്. കേരളത്തിലെ ആകെ ആദിവാസികളുടെ നാൽപ്പത്തിരണ്ട് ശതമാനമുണ്ട് വയനാട്ടിൽ. ആ വയനാട്ടിൽ നിന്ന് വളരെ, അതായത് ആ വയനാട്ടിലെ ആദിവാസി കൂട്ടത്തിലെ അടിയർ, പണിയർ, കാട്ടുനായ്ക്കൾ, അങ്ങനെ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. കടുത്ത ദാരിദ്ര്യത്തിലും തൊഴിലില്ലായ്മയിലും കഷ്ടപ്പെടുന്നവർ, അവരെ പോലും ഉൾപ്പെടുത്താതെ ആ ഊരുകളിൽ ഇപ്പോൾ നേരത്തെ വേറൊരു ചാനലിൽ ഞാൻ ചർച്ചയ്ക്കിരുന്നപ്പോൾ മിസ്റ്റർ മണികണ്ഠൻ ആദിവാസികളുടെ തന്നെ ഒരു പിന്നെ കൂടെ നിന്ന് വരുന്ന ഒരു വ്യക്തിയാണ്, മഹനീയ വ്യക്തിയാണ്. അദ്ദേഹം പറയുകയായിരുന്നു, ഈ സർവേയുടെ യാതൊരു ലാഞ്ചനയും ഈ പറയപ്പെട്ട ഊരുകളിൽ, അതായത് അതിദാരിദ്ര്യം അനുഭവിക്കുന്നവരുള്ള തൊഴിലില്ലായ്മയുള്ള ഊരുകളിലേക്കൊന്നും ഇങ്ങനെ ഒരു സർവേ കടന്നു ചെന്നിട്ടില്ല. അപ്പോൾ ഇവർ പറയുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരെ ഉപയോഗിച്ച്, വലിയ ഗവേഷകരെ ഉപയോഗിച്ച് നടത്തിയെന്ന് മിസ്റ്റർ രാ മന്ത്രി രാജേഷ് ഊറ്റം കൊള്ളുന്ന ആ സർവേ അതെവിടെ വെച്ചാണ് നടത്തിയത്? ആരാണ് നടത്തിയത്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ ഇത്തരം ഒരു ചർച്ച നടത്തുമ്പോൾ എങ്ങനെയാണ് ചർച്ചയുടെ ഫോക്കസ് കണ്ടെത്തിയത്? അതായത് ഓരോ ജില്ലയിലും പോകുമ്പോൾ എവിടെയൊക്കെയാണ് നടത്തിയത്? അവിടുത്തെ അമ്പരചുംബികളായ കെട്ടിടങ്ങളിലും പണക്കാരുടെ വീടുകളിലുമാണോ സർവേ നടത്തിയത്? അതോ പാവങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഗലികളിലാണോ നടത്തിയത്? ഇങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും വെളിയിൽ വന്നിട്ടില്ല. പക്ഷേ ഈ സർവേയുടെ റിസൾട്ട്, അതായത് ഇത്ര പേരെ അതിദരിദ്രരുള്ളൂ എന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന റിസൾട്ട്സ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ സർവേ ഒരു ഫേക്ക് സർവേ ആണെന്ന്. പേ സർവേ നടത്തിയിട്ടുണ്ടാകാം, സർവേക്ക് ഇവർ ആൾക്കാരെ നിയോഗിച്ചിട്ടുണ്ടാകാം, പക്ഷെ അവരൊന്നും യഥാർത്ഥത്തിൽ ഒരു സർവേ എങ്ങനെ നടത്തണം, ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന അല്ലെങ്കിൽ ദാരിദ്ര്യത്തോട് ബന്ധപ്പെട്ട ഒരു സർവേ എങ്ങനെ കണ്ടക്ട് ചെയ്യണം എന്നുള്ളതിനെപ്പറ്റി യാതൊരു അറിവുമുള്ളവരല്ല. അതുകൊണ്ടാണ് അങ്ങനെ സർവേ നടത്തിയത്. ഇപ്പം ഞാൻ ഒരു ചെറിയ എക്സാമ്പിൾ പറയാം. ഒരു രണ്ടാഴ്ച മുമ്പ് എല്ലാ മാധ്യമങ്ങളും വളരെ ഹൈലൈറ്റ് ചെയ്ത ഒരു കാര്യമുണ്ട്. തിരുനെല്ലി, വയനാട്ടിലെ ആദിവാസികൾ തിങ്ങി പാർക്കുന്ന ഒരു മേഖലയാണല്ലോ തിരുനെല്ലി. ആ തിരുനെല്ലിയിൽ ഒരു ട്രൈബൽ സ്കൂള്, വനിതാ ട്രൈബൽ സ്കൂളിൽ നൂറ്റി മുപ്പത് കുട്ടികൾക്ക് ഹോസ്റ്റൽ, മൂന്ന് മുറിയുള്ള ഒരു ഹോസ്റ്റലിൻ്റെ മൂന്ന് മുറിയിലാണ് നൂറ്റി മുപ്പത് കുട്ടികൾ ഉറങ്ങുകയും ജീവിക്കുകയും ചെയ്യുന്നത്. എത്ര നന്നായിട്ടാണ് ട്രൈബൽസിനെ നോക്കുന്നത് എന്നതിന് ഇതിനേക്കാൾ ഉപരി മറ്റെന്തൊരു തെളിവാണ് വേണ്ടത്? ഇനി വേറൊരു എക്സാമ്പിൾ ഞാൻ പറയാം. അവിടെ ട്രൈബൽ മേഖലയിൽ ആന, കാട്ടാന ഇറങ്ങി വരികയും ആ ഭാഗത്തൊക്കെ തിരുനെല്ലി മേഖലയിലൊക്കെ ആൾക്കാരെ കൊല്ലുകയും ചെയ്യുന്നത് സാധാരണ സംഭവങ്ങളാണ്. അപ്പൊ ഈ കാട്ടാനകളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ട്രൈബൽസിനെ തന്നെ ഗാർഡുമാരായിട്ട് വെച്ചിട്ടുണ്ട്. ആ ഗാർഡുമാര് പലരും എന്നെ വിളിച്ച് പറയാറുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കിട്ടാന്ന് പറഞ്ഞ ശമ്പളം, വേതനം കിട്ടുന്നില്ല, ഒന്ന് ടീച്ചർ പിന്നെ ചാനലുകളിൽ പറയുമോ ഞങ്ങൾക്ക് വേണ്ടി എന്ന്. അപ്പോൾ ആ അത് അതായത് ആ ആദിവാസികൾക്ക് ആ കാട്ടാനയോട് മല്ലിടേണ്ടതായിട്ട് ഗാർഡായിട്ട് നിയമിച്ചിരിക്കുന്ന അവർക്ക് പോലും ശമ്പളം കൊടുക്കുന്നില്ല. അപ്പോൾ അവരെ എത്ര നന്നായിട്ടാണ് കാത്തു സൂക്ഷിക്കുന്നതിന് വേറെ എക്സാമ്പിൾ തേടി പോണോ? ഇതുപോലെ എന്തുമാത്രം അനുഭവങ്ങളാണ് വിളിച്ചു പറയാനുള്ളത്. കാരണം ഞാൻ നോർത്ത് വയനാടുകാരിയായ ഒരു വയനാട് ആദി ഒരു സ്ത്രീയാണ്. അതുകൊണ്ടാണ് എനിക്ക് അവരെ പറ്റി ഇത്ര. അത് മാത്രവുമല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഞാൻ വയനാട് ജില്ലയിലെ ആദിവാസി ഊരുകളിലെല്ലാം സർവേ നടത്തിയിട്ടുള്ളതാണ്. അപ്പം ഞാൻ കണ്ടിട്ടുള്ളതാണ് അവരുടെ കണ്ണുനീരിൻ്റെ കഥ, അവരുടെ കഷ്ടപ്പാടിൻ്റെ കഥ, ദാരിദ്ര്യത്തിൻ്റെ, പട്ടിണിയുടെ. അവരുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ തന്നെ നമുക്ക്, ഞാനിനി അതിൻ്റെ പറ്റി കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ഒരു നല്ല ഗവൺമെൻറ്, അത് ഈ ആദിവാസികളെ ചേർത്ത് പിടിക്കുന്ന ഒരു ഗവൺമെൻറ് ആണെങ്കിൽ, പാവങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഗവൺമെൻറ് ആണെങ്കിൽ ഒരു പാവപ്പെട്ടവനും അത്തരം സാഹചര്യത്തിൽ ജീവിക്കാൻ ഇടവരില്ല. എന്നിട്ടാണ് ഈ ഗവൺമെൻറ് ഈ ഇത്ര വലിയ പ്രസ്താവനയുമായി, പുരപ്പുറത്ത് കയറി പ്രസ്താവനയുമായി ദാരിദ്ര്യം ഇല്ലായ്മ ചെയ്തിരിക്കുന്ന സംസ്ഥാനമാണ്. ആഗോളതലത്തിൽ നാം അങ്ങ് വലിയ വലിയ കാര്യം നേടിയിരിക്കുന്നു എന്നാണ് പറയുന്നത്.
അതെ, അത് മാത്രമല്ല ശ്രീമതി മേരി ജോർജ്, ഇത് വ്യക്തമാക്കുന്ന രേഖയിൽ അവർ പറയുന്നുണ്ട് ഈ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളിൽ റേഷൻ കാർഡോ ആധാർ കാർഡോ ഇല്ലാത്ത നാടോടികളായിട്ടുള്ളവരുണ്ട്. ഈ കുടുംബം എന്ന് പറയുമ്പോൾ ഒരംഗം മാത്രമുള്ളവരുണ്ട്. ഇതിൽ നാനൂറ്റി അറുപത്തിരണ്ട് പേരോളം മരിച്ചുപോയി ഈ കാലയളവിൽ എന്ന് പറയുന്നുണ്ട്. കുറച്ചുപേരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവർ തിരികെ നമ്മുടെ സംസ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ അവർക്ക് വേണ്ടുന്ന ക്ഷേമ പദ്ധതികളൊക്കെ ഉറപ്പാക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ എന്ന് പറയുന്നവരിൽ പോലും കൃത്യതയില്ലാത്ത കണക്കുകൾ, കേരളത്തിനകത്തുണ്ടോ പുറത്തുണ്ടോ, മരിച്ചവരെത്ര, കുടുംബം എന്ന് പറയുമ്പോൾ അതിൽ ഒരംഗം മാത്രമായിട്ടുള്ളവർ, ഇങ്ങനെയൊക്കെയുള്ള അവ്യക്തതകൾ നിഴലിക്കുകയാണ്.
അത് ഈ പറയപ്പെട്ട സർവേ തന്നെ ഒരു ഫേക്ക് സർവേ ആണ് എന്ന് ഞാൻ പറഞ്ഞത് അങ്ങനെയാണ്. ആദിവാസി ഊരുകളെ പറ്റി ആധികാരികമായിട്ട് പറയാൻ സംസാരിക്കാൻ പറ്റുന്ന ആർക്കും, അതായത് അവരുടെ ആ ഗണത്തിൽ അടുത്ത് എൻ്റെയൊക്കെ വീടിൻ്റെ തൊട്ടടുത്ത് ആദിവാസി ഊരുണ്ടെന്ന് ഓർക്കണം. ഇപ്പം അതിന് ഉന്നതി എന്ന് പേരിട്ടിട്ടുണ്ട്, പക്ഷേ ആദിവാസി ഊരെന്ന് തന്നെ ഞങ്ങളൊക്കെ പറയുന്നത്. എനിക്ക് കൃത്യമായിട്ടറിയാം, ഒരു വീട്ടിൽ രണ്ട് കുട്ടികളെന്ന കണക്കൊന്നുമില്ല, മൂന്നോ നാലോ കുട്ടികളൊക്കെ കാണും. ആ പിന്നെ അവർ ജ്യേഷ്ഠാനുജന്മാരും സഹോദരിമാരും ഒക്കെ സഹോദരിമാരെ കെട്ടിച്ചയക്കെങ്കിലും ഒരു വീട്ടിൽ തന്നെ പലരും കാണും. ഈ പറഞ്ഞ സർവേയിൽ പറയുന്ന കാര്യങ്ങളൊന്നുമേ ഏതെങ്കിലുമൊക്കെ കുടുംബത്തിൽ അവർ ചെന്നുപെട്ട ഏതെങ്കിലും കുടുംബത്തിൽ അങ്ങനെ ആയിരിക്കും. അല്ലെങ്കിൽ ആദിവാസി കുടുംബങ്ങൾ ഇങ്ങനെ ചിന്നിച്ചെതറി നടക്കുന്ന ആൾക്കാരൊന്നുമല്ല അവർ.
അതെ.
പക്ഷേ കാട്ടുനായ്ക്കന്മാരൊക്കെ അങ്ങനെ ചിന്നിച്ചെതറി നടക്കുന്നവരാ. അങ്ങനെയുള്ള ചില ചിലരുണ്ട് അതിനകത്ത്. പക്ഷെ അവരുടെ കൂട്ടത്തിൽ എങ്ങും ഈ സർവേ ചെന്നിട്ടില്ലെന്നാണ് ഒരു ആദിവാസി മേഖലയിൽ നിന്ന് തന്നെ വന്ന വളരെ മിടുക്കനായ ഒരു ഒരു പാനലിസ്റ്റ് വേറൊരു ചർച്ചയിൽ പറഞ്ഞ് ഞാൻ കേട്ടത്. ആ ഭാഗത്തേക്ക് എങ്ങും ചെന്നിട്ടില്ലെന്ന്.